Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓണം ഓഫറായിട്ട് ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ കോംബോയിൽ നമ്മൾ ഈ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആളുകൾ വാങ്ങി. അപ്പോൾ അവരുടെയൊക്കെ മെസ്സേജ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പുതിയ തൈകളൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് അധികം ആളുകളും അതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് തരാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് നമ്മളിപ്പോൾ മുന്നേ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഒത്തിരി കളറുകൾ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഇനിയും ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഇതുപോലെ തന്നെ പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കൊടുത്ത പോലെ തന്നെ നമ്മൾ ഓഫർ കൊടുക്കുന്നതാണ്. പിന്നെ അറിയാമല്ലോ നമ്മുടെ കയ്യിൽ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ അഞ്ച് പ്ലാന്റ് അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് റേറ്റ് വരുന്നത് അങ്ങനെയാണ്. അല്ലാതെ പത്ത് പ്ലാന്റൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ പത്ത് പ്ലാന്റിന് ആയിരത്തി ഒരുന്നൂറ് രൂപ കൊറിയർ ചാർജ് അടക്കം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് നമ്മുടെ കോംബോൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ കളറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഒത്തിരി ആളുകളുടെ സംശയമാണ് ഈ പത്ത് പ്ലാന്റ് കോംബോ ഓഫറിൽ വരുന്ന പത്ത് പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്ലാന്റ് ആണെന്ന് അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് പത്ത് കളർ ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്ലാന്റ്സ് ഒന്നുമല്ല നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ പത്ത് പ്ലാന്റ് കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഡാർക്ക് വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നല്ല മഴയൊക്കെ മാറി നിൽക്കുന്ന നല്ലൊരു കാലാവസ്ഥയാണ്. നമുക്കിപ്പോൾ ഓർക്കിഡ് പ്ലാന്റ്സുകളൊക്കെ പോട്ട് ചെയ്ത് വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഡിൽ തന്നെ വെക്കുക. നമ്മളിപ്പോൾ ഷെയ്ഡിൽ വെച്ചിട്ട് വളർത്തുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് റീപോർട്ട് ചെയ്തിട്ട് അതിനെ വെയിലത്തേക്കൊക്കെ മാറ്റുന്ന സമയത്ത് പ്ലാന്റ്സിനൊരു ഷോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളും ഷെയ്ഡിൽ വെച്ച് വളർത്തുക, ഡെയിലി നന കൊടുക്കുക, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് നൈട്രജൻ കൂടുതലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സിന് നല്ല രീതിയിലുള്ള ഗ്രോത്തൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്കിപ്പോൾ ഓർഗാനിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഫെർട്ടിലൈസർ കൊടുക്കാം. അപ്പോൾ ഞാൻ കഴിയുന്നതും കെമിക്കൽ ഫെർട്ടിലൈസർ, അതായത് നൈട്രജൻ കൂടുതലായിട്ടുള്ള മുപ്പത് പത്ത് പത്ത് ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് ഇപ്പം പ്ലാന്റ്സിന് നല്ലത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്ലാന്റ്സ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.